മലയാളി പ്രേക്ഷകരുടെ Keerthy Suresh എപ്പോഴാണ് ഹണിമൂൺ പോകുന്നതെന്ന് അന്വേഷിച്ചിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. അവർക്കുള്ള മറുപടിയാണ് ഈ വരുന്നത്. ഇതാ ഹണിമൂണിന് പോയി പനി പിടിച്ചിരിക്കുകയാണെന്ന് പറയുന്നു. ന്യൂ ഇയർ സമയം Keerthy Suresh ആഘോഷത്തിൽ തന്നെയായിരുന്നു. ബേബി ജോൺ എന്ന തന്റെ സിനിമയുടെ പ്രൊമോഷന് ശേഷമാണ് ഇപ്പോൾ വിശേഷങ്ങളെല്ലാം താരം പങ്കുവെക്കുന്നത്. വിവാഹത്തിന് തൊട്ടു പിന്നാലെ പ്രൊമോഷനിലേക്ക് എത്തിയ Keerthy Suresh ഇന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ന്യൂ ഇയർ സമയത്ത് ഹണിമൂണിൽ തന്നെയായിരുന്നു എന്നാണ് കീർത്തി പറയുന്നത്. ഫുക്കറ്റ് എന്ന സ്ഥലത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവിടെ ആഘോഷിച്ചിരുന്നത്. എന്നാൽ അവിടെ എത്തി ഒരുപാട് ആഘോഷിച്ചിരുന്നുവെങ്കിലും ന്യൂ ഇയർ കണ്ടിരുന്നുവെങ്കിലും ഇപ്പോൾ ആന്റണി തട്ടിലുമൊപ്പമുള്ള പോസ്റ്റ് പങ്കുവെക്കുമ്പോഴും മുറിയിൽ പുതച്ചുമൂടി കിടക്കുന്ന കീർത്തിയെ കാണാം. വായിൽ തെർമോമീറ്ററുണ്ട്. പനി പിടിച്ച് വയ്യാതെ വളരെ ക്ഷീണിതയായി കാണുന്നു. വിവാഹത്തിന്റെ ആഘോഷം, അത് കഴിഞ്ഞ് പ്രൊമോഷന്റെ ആഘോഷം, അത് കഴിഞ്ഞ് ഇതാ ഹണിമൂണിന്റെ ആഘോഷം, വീണ്ടും തിയേറ്റർ റിലീസിന്റെ ആഘോഷം. ഇങ്ങനെ ആഘോഷങ്ങൾക്കിടയിൽ നിൽക്കുന്ന Keerthy Suresh ആകെ ക്ഷീണിതയായി നിൽക്കുകയാണ്. ആരായാലും ക്ഷീണിച്ചു പോകും. ഇത്രയേറെ തിരക്കുള്ള ജീവിതമാണല്ലോ. അത് മനസ്സിലാകുന്നുണ്ട് എന്നാണ് കീർത്തിയോട് എല്ലാവരും പറയുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് Keerthy Suresh ഇന്റെ ഏറ്റവും പുതിയ വാർത്ത. ആശംസകൾ അറിയിക്കുന്ന പ്രേക്ഷകരെല്ലാവരും എന്തുപറ്റിയെന്ന് ചോദിച്ചാണ് എത്തുന്നത്. പനി പിടിച്ചിരിക്കുന്ന ഫോട്ടോ പങ്കുവച്ചതോടെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും ആശങ്കയായി. ഫുക്കറ്റിൽ വെച്ച് തന്നെയാണോ വയ്യാതെയായതും എന്ന് ചോദിക്കുന്നുണ്ട്. ഇത്തവണ ഹണിമൂൺ അല്ല എന്നും ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ട്രിപ്പാണോ എന്ന് പ്രേക്ഷകർ കളിയാക്കി ചോദിക്കുന്നുണ്ട്. ആന്റണി തട്ടിലുമായി ന്യൂ ഇയർ ആഘോഷിക്കുന്ന ചിത്രം പങ്കുവച്ചപ്പോഴും പുറകിൽ നിന്ന് ആരോ എടുത്തു കൊടുത്ത ചിത്രമാണ് എന്ന് പറയുന്നു. അത് കീർത്തിയുടെ സുഹൃത്തുക്കളാണോ PA ആണോ എന്നും ചോദിക്കുന്നുണ്ട്. ഹണിമൂണിന് ഇത് തന്നെ വേണമായിരുന്നോ എന്നും ചോദിക്കുന്നുണ്ട്. ഫുക്കറ്റ് ഒരു ഹണിമൂൺ രാജ്യമാണോ എന്നും ചോദിക്കുന്നു. ഇവർ ചിലപ്പോൾ അവിടേക്കായിരിക്കും ഇനി പോകാൻ ബാക്കിയുണ്ടാവുക, അതുകൊണ്ടായിരിക്കാം അവിടേക്ക് പോയതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ കണക്കുകൂട്ടലനുസരിച്ച് വലിയ രാജ്യങ്ങളിലേക്ക് പോകുമെന്നാണ് കരുതിയത്. ഫുക്കറ്റിലേക്കാണ് കീർത്തി പോകുന്നതെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. അതവിടെ ചെറിയൊരു രാജ്യമാണല്ലോ, നിങ്ങൾക്ക് വലിയ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ സാധിക്കുമല്ലോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എന്തു തന്നെയായാലും ഫുക്കറ്റിലേക്ക് എത്തിയിരിക്കുന്ന താരത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഹണിമൂണിനിടയിൽ വലിയൊരു പണി കിട്ടിയിരിക്കുകയാണ് കീർത്തിക്ക്. റെസ്റ്റില്ലാതെ കഴിഞ്ഞ 2 മാസത്തിലേറെയായി ഓടുകയാണ്. സിനിമാ ഷൂട്ടിങ്ങും പോസ്റ്റ് പ്രൊഡക്ഷനും അതുപോലെ അതിന്റെ പ്രൊമോഷൻ തിരക്കുകളുമൊക്കെ. അതിനിടയിൽ തന്നെ വിവാഹം വന്നു. വിവാഹത്തിന്റെ പേരും പറഞ്ഞ് ഏകദേശം 10ഓളം ദിവസം മാറി നിന്നു. വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ പ്രൊമോഷന്റെ ഭാഗമായി പലയിടങ്ങളിലേക്ക് കറങ്ങി നടന്നു. അവിടെയൊക്കെ തന്നെ കറങ്ങി ന്യൂ ഇയറിനും ആഘോഷമാക്കി. സിനിമ റിലീസ് ചെയ്തതിന്റെ ആഘോഷവും അതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടും റിലീസിന്റെ ബഹളങ്ങളുമായി ബന്ധപ്പെട്ടും ഹണിമൂണിന് ശേഷം വീണ്ടും തിരക്കിലായി. അതുകൊണ്ട് തന്നെ Keerthy Suresh ഇന്റെ ജീവിതം ഇപ്പോൾ പോകുന്നത് വളരെ ഒരു നിർണായക രീതിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് വേഗം പനി വന്നതുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇതിനൊക്കെ മറുപടി നൽകുന്നത്. കാരണം Keerthy Suresh ഇന്റെ വാർത്തകൾ വൈറലാകുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരമെന്ന നിലയിൽ തന്നെയാണ് അവർ ഇതെല്ലാം ഏറ്റെടുക്കുന്നത്. കീർത്തിയുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചു എന്നും അതുകൊണ്ട് തന്നെ ഹണിമൂണിന്റെ വാർത്തകൾ പങ്കുവച്ചപ്പോൾ പ്രേക്ഷകർ അതേ രീതിയിൽ ഏറ്റെടുത്തു. ഹണിമൂൺ പോയിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് സത്യം പറയുമെന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.